ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഒത്തിരി നാളായി ഞാനൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ട് കേട്ടോ. അപ്പം ഞാൻ ഓർത്ത് ഇങ്ങനെ ഇരുന്നപ്പോൾ ഇന്നൊരു വീഡിയോ ചെയ്യാമെന്ന് ഓർത്ത് കേട്ടോ. ഇപ്പം നോയമ്പൊക്കെയല്ലേ, ഇനി എന്താ കറി വെക്കുന്നത് എന്നൊക്കെയുള്ളൊരു ടെൻഷനിൽ ഇങ്ങനെ ഇരുന്നപ്പം ഞാൻ ഓർത്തു അന്ന് മീനില്ലാത്തൊരു മീൻകറി വെക്കാമെന്ന്. അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ.
അതിനായിട്ട് ഇന്ന് ഞാൻ എടുത്തിരിക്കുന്ന 2 വാഴയ്ക്കാണ്, 2 ഏത്തക്ക. ഇതിൻ്റെ കരിന്തൊലിയെല്ലാം കളഞ്ഞ് ഒന്ന് അരിഞ്ഞെടുത്തുകൊണ്ട് വരട്ടെ. ഇതാ വാഴയ്ക്ക എല്ലാം അരിഞ്ഞ് നന്നായി കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. വാഴയ്ക്കയാകുമ്പോൾ ഒരു 3-4 പ്രാവശ്യം കഴുകണേ, അല്ലേ കറ കാണും കേട്ടോ. എല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇത് നന്നായിട്ട് കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് നമുക്കത് കറി വെക്കാമെന്നുള്ളത് കാണിക്കാം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മീൻകറി പോലെ വെക്കുമ്പോൾ ചട്ടിക്കകത്ത് വെക്കുന്ന ഒരു ടേസ്റ്റേ, അതുകൊണ്ടാണ് ചട്ടിക്കകത്ത് വെക്കുന്നത്. ഇനി നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിക്കുന്നത്. എണ്ണ ചൂടായി. 10 കൊച്ചുള്ളിയാണ്, അത് നെടുകെ കീറിയതാണ്, അതിടാം. അതുപോലെ ഒരു കഷ്ണം ഇഞ്ചി, ഒരു 4 വെളുത്തുള്ളി നെടുവേ കീറിയതാണ്, 2 പച്ചമുളക്, ആവശ്യത്തിന് കറിവേപ്പില. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് വഴറ്റാം. ആവശ്യത്തിന് വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്വല്പം മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇനി നമുക്ക് ഈ കായും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വാഴയ്ക്കൊക്കെ വഴന്നിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് ഒരു തക്കാളി നീളത്തിൽ കീറി ഇതിൻ്റെ കൂടെ ചേർക്കാം. ഇതും കൂടെ കിടന്നൊന്ന് വഴരട്ടെ. തക്കാളി എല്ലാം നന്നായി വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് വേവിക്കാം. ഇച്ചിരി ചൂടുവെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അല്ല വാഴയ്ക്ക് അങ്ങ് കല്ലിച്ചു പോവുകയല്ലേ വീണ്ടും, അതുകൊണ്ടാണ്. അതുപോലെ തന്നെ ഒരു 2 ചുള പുളി, വളംപുളിയാണേ, രണ്ടെണ്ണം അതെടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, അതും കൂടെ ചേർക്കുവാണേ. ഇനി ഇതിവിടെ ഇരുന്ന് നന്നായിട്ട് വേകട്ടെ. വാഴയ്ക്ക വേകാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിന് വേണ്ട ഒരു അരപ്പ് റെഡിയാക്കാം. അരപ്പിനാവശ്യമായിട്ട് ഒരു മുറി തേങ്ങയാണേ, അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. 1 സ്പൂൺ മുളക് പൊടി, ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് എടുക്കുന്നത്. ഇവിടെ പിള്ളേർക്കാർക്കും എരിവ് വേണ്ടാത്തത് കൊണ്ടാണ്, പിന്നെ എരിവ് വേണ്ടിയവർക്ക് എരിവുള്ള മുളക് പൊടി എടുക്കാം.
ഒരു സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് അരച്ചുകൊണ്ട് വരാം. നമ്മുടെ വാഴയ്ക്ക എന്തായി നോക്കാം. എന്തോ നന്നായിട്ട് വെന്തിട്ടുണ്ട്. വാഴയ്ക്ക എല്ലാം നല്ല വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരച്ച അരപ്പും കൂടെ ചേർക്കാം. നമുക്ക് മിക്സിയുടെ ജാറൂടെ കഴുകി സ്വല്പം വെള്ളം കൂടി ഒഴിക്കാം. നമുക്ക് ഉപ്പുമൊക്കെ ഉണ്ടോ എന്ന് നോക്കാമേ. ഉപ്പും പുളിയും എല്ലാം ആവശ്യത്തിനുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ച് ഒന്നുകൂടെ തിളച്ച് ഇച്ചിരൂടെ കുറുകിക്കോട്ടെ. എന്നിട്ട് വാങ്ങി വയ്ക്കാം. ഇതാ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വാങ്ങി വെച്ചതിന് ശേഷം കടുക് വറുത്തൊഴിക്കാം. നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കാമേ. ആദ്യം ആവശ്യത്തിനുള്ള എണ്ണ ഉണ്ടായിരുന്നു വഴറ്റാൻ, ഇപ്പോൾ കുറച്ച് എണ്ണ മതി. എണ്ണ ചൂടായേ നമുക്കൊരു ഞുള്ള ഉലുവ, കടുക്, ഉള്ളിയും കറിവേപ്പിലയും. നമ്മുടെ ഉള്ളിയെല്ലാം നന്നായി മൂത്തിട്ടുണ്ട്. നമുക്കിത് കറിയിലേക്ക് ഒഴിക്കാം. അങ്ങനെ നമ്മുടെ മീനില്ലാത്ത വാഴയ്ക്ക മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തി, പൊറോട്ട എന്നിവയുടെ എല്ലാം കൂടെ കൂട്ടാൻ പറ്റിയ നല്ലൊരു ഡിഷാണ് കേട്ടോ. ഇത് ഇതുവരെയും ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ ഒന്ന് ചെയ്ത് നോക്കണേ. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബും ചെയ്തേക്കണേ. ഇനി ഒരു അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.